ഇന്ന് ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ മുപ്പത്തഞ്ചാമത്തെ ശ്ലോകമാണ് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അരനൊടിയാദി അരാളിയാർന്നിടും തേരുള്ളതിലേറി ഉരുണ്ടിടുന്നു ലോകം. ലോകം എങ്ങനെയാണ് ഉരുണ്ടിടുന്നത് എന്ന് പറയുകയായിരുന്നു. കാരണം ആ അറിവിൽ വരുന്ന വിളയാടലാണ്, തിരുവിളയാടലാണ് ഇതെന്ന് സത്യം, പ്രപഞ്ചം എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് സത്യാനുഭവം എങ്ങനെയാണ് ഉദയം ചെയ്യുന്നത് എന്നാണ് ഗുരു പറയുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: ഒരു പതിനായിരം ആതിഥേയരൊന്നായി വരുവതുപോലെ വരും വിവേകവൃത്തി, അറിവിനെ മൂടും അനിത്യമായയാമി ഇരുളിനെ ഈർന്നെഴും ആദിസൂര്യനത്രേ. എങ്ങനെയാണ് ആ സത്യാനുഭവം ഒരാളിലേക്ക് വന്നു ചേരുന്നത്? നമ്മളെ മായ മൂടിയിരിക്കുകയാണ്. എങ്ങനെ മൂടുന്നു എന്ന് ചോദ്യത്തിന് നമുക്ക് സത്യാനുഭവത്തിലൂടെ ചെന്നെത്തുമ്പോൾ മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം സത്യത്തെ നേരിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഒരു ഊർജ തരംഗം വരുമ്പോൾ അവിടെ ഒരു മറവ് ആ നിശ്ചല ബോധത്തെ മറയ്ക്കുന്നുണ്ട്. അതാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾ ഓരോ വസ്തുവിലും, പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവും ആ സത്യമാണ് എന്ന് മനസ്സിലാക്കി വരുമ്പോൾ നിങ്ങളുടെ ഈ സ്വഭാവം അങ്ങോട്ട് മാറിയിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള പ്രകാശം എങ്ങനെയാണ് വരുന്നത് എന്ന് ഗുരു പറയുകയാണ്. ഒരു പതിനായിരം ആതിഥേയർ ഒന്നായി വരും, വരുവതുപോലെ വരും വിവേകവൃത്തി. ഒരു പതിനായിരം ആതിഥേയർ ഒന്നായി വരുന്നത് പോലെ ഉണ്ടാകുന്ന വിവേകവൃത്തിയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് പോകുമ്പോൾ ആദ്യം ചെയ്യാനുള്ളത് നിത്യമേത് അനിത്യമേത് എന്നുള്ള വിവേചനമാണ് നമ്മൾ ചെയ്യാനുള്ളത്. നിത്യാനിത്യ വിവേകം എന്നാണ് അതിന് പറയുന്നത്. അങ്ങനെ വിവേചനം ചെയ്ത് നമ്മൾ അറിയണം, ഇത് സത്യമാണോ അത് സത്യമാണോ എന്ന് വിവേചനം ചെയ്യുമ്പോൾ മനസ്സിലാകും മറ്റെല്ലാം നശിച്ചു പോകുന്നത്, ഒന്നു മാത്രമേ ഇവിടെ എന്നും നിലനിൽക്കുന്നതുള്ളൂ. ആ എന്നും നിലനിൽക്കുന്നതിനെ തേടിയുള്ള ഒരു യാത്രയാണ് നമ്മൾ. അപ്പോൾ ഓരോന്നും ബ്രഹ്മം തന്നെയാണ്. പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം ബ്രഹ്മമയം തന്നെയാണ്. ഇപ്പൊ സോപ്പ് കലക്കിയിരിക്കുന്നു, ആ സോപ്പിൽ നിന്നുണ്ടാകുന്ന പത പതയെ നമ്മൾ പറയുന്നുവെങ്കിലും അത് സോപ്പ് തന്നെയാണ്.
കടലിലെ തിരമാല പോലെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷെ നമ്മൾ വിവേചിച്ച് അറിയുകയാണ്, അതിന് വേറൊരു പേര് കൊടുത്ത് നമ്മൾ അറിയുകയാണ്. അപ്പോൾ ഒരു പതിനായിരം ആതിഥേയർ സൂര്യൻ ഉദിച്ചുയരുന്നത് പോലെയുള്ള വിവേകശക്തി, വൃത്തി എന്ന് വെച്ചാൽ പ്രവൃത്തി, പ്രവൃത്തിയുടേത് നമുക്ക് ആ വിവേകശക്തി നിങ്ങളിൽ ഉണ്ടാകുകയാണ്. അത്രയും വിവേകശക്തി നിങ്ങളിൽ വന്നു ചേരും. വിവേകശക്തി വന്നു ചേരുമ്പോഴാണ് ഈ ഇരുട്ടിനെ അതങ്ങോട്ട് മാറ്റും. ആ ഇരുട്ടിനെ എങ്ങനെ മാറ്റും എന്ന് പറയുകയാണ്. അറിവിനെ മൂടും അനിത്യ മായയാം ഇരുളിനെ, ഇരുളിനെ അറിവിനെ മൂടിക്കൊണ്ടിരിക്കുന്ന അനിത്യമായിട്ടുള്ള ആ മായയെപ്പറ്റി പറയുകയാണ്. അനിത്യമായിട്ടുള്ളത് മായയാം ഈ മായയാകുന്ന ഈ ഇരുളിനെ, അത് ഇരുളാണ്, ഇരുട്ടാണ്. ഊർ ഈർന്നെഴും ആദി സൂര്യനത്രേ, ഈർന്നെഴുതുക, ചീന്തി കളഞ്ഞുകൊണ്ട് എഴുന്നു വരും, ഉയർന്നു വരും. അതാണ് പറയുന്നത്. ആ ഇരുട്ടിനെ മുഴുവനും ഇല്ലാതാക്കിക്കൊണ്ട് അത് ഉയർന്നു വരും. അത്രയും ശക്തിയോടുകൂടിയാണ് വിവേകം നമ്മുടെ ഉള്ളിൽ നിന്ന് ഉദിച്ചുയരുന്നത്. അപ്പോൾ ഇതാർക്കും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഗുരു കണ്ടെത്തി, അതുപോലെ എത്രയോ പേര് കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ അവർ പറയുന്ന ഈ സത്യത്തിലൂടെ നമ്മളൊന്ന് നമ്മളൊന്ന് പരീക്ഷിക്കണം. ആ പരീക്ഷണത്തിലൂടെയാണ് നമുക്കിത് നേടിയെടുക്കാൻ സാധിക്കുന്നത്. ഞാൻ അസാധാരണ ശക്തിയാണ്, അനന്തനാണ്, ഞാൻ ജ്യോതിസ്വരൂപനാണ് എന്ന് നമ്മൾ നമ്മളെ ബോധ്യപ്പെടുത്തുക. എവിടെ വെച്ച് നമുക്ക് തോന്നുന്നുണ്ട് നമ്മൾ സങ്കുചിതമായ ഒരു പരിമിതമായ ഭാവത്തിലേക്ക് നമ്മൾ ചുരുങ്ങുന്നു. എനിക്കതിന് കഴിവില്ല, ഇതിന് കഴിവില്ല. നമ്മൾ വിദ്യാഭ്യാസപരമായി നമ്മൾ ഉയരുന്നു, പലതും നേടുന്നുണ്ട്. പക്ഷേ പലതിനെയും നേരിടാനുള്ള കഴിവ് നമുക്കുണ്ടാകുന്നില്ല. അതാണ് നമ്മൾ ഡോക്ടറാകുന്നു, എഞ്ചിനീയർ ആകുന്നു, വലിയ വലിയ ഉദ്യോഗങ്ങളിലേക്കൊക്കെ പോകുന്നു. ഒരു പ്രശ്നം വരുമ്പോൾ ആരെങ്കിലും ഒരു കൈക്കൂലി കേസിൽപ്പെടുത്തി കഴിഞ്ഞാൽ ഉടൻ ആത്മഹത്യ ചെയ്ത് കളയും. ആ ഇവിടെ സമൂഹം എന്ന് പറയുന്ന ഒരു ചെറിയ രീതിയിലുള്ള ആളുകളാണുള്ളത്. ഒരു ദിവസമോ രണ്ട് ദിവസമാണ് അവരത് ഓർമ്മിക്കുന്നത്. നമ്മളെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളതിനെ നേരിടാനുള്ള കഴിവ്. ഇപ്പോൾ എഡ്യൂക്കേഷൻ കൊണ്ട് നമുക്കുണ്ടാകുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. എല്ലാ എൻലൈറ്റ്മെൻറ്റ്, നമുക്ക് ഡ്യൂട്ടി മൈൻഡഡ്, നമുക്ക് അണ്ടർസ്റ്റാൻഡിങ്, നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവ്, ഇങ്ങനെ വളരെ വളരെ ഗുണങ്ങളുള്ളതിൽ ഇൻറ്റഗ്രിറ്റി, സമഗ്രത, പിന്നെ ഒൺനെസ്, ഒന്നിലേക്ക് നമ്മൾ പോകണം. ഇവിടെ ഒന്നേ ഉള്ളൂ എന്ന സത്യത്തിലേക്ക് നമ്മൾ അറിഞ്ഞ് ചെല്ലേണ്ടതാണ്. പക്ഷെ ആ സത്യത്തെപ്പറ്റി ഒരു മനുഷ്യരും നമുക്ക് കോളേജ് ക്ലാസ്സിലോ ഒരു ക്ലാസ്സിലും നമ്മളെ പഠിപ്പിച്ചു തരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്നു നാം ദുർബലനാണ് എന്ന ഭാവത്തിൽ കുട്ടികൾ ജനിക്കുന്നു, ആ രീതി വളരുന്നു, ഭയത്തോടുകൂടി വളരുന്നു. അപ്പോൾ നമ്മൾ ആ ശക്തിയാണ് എന്ന് തിരിച്ചറിയുമ്പോൾ നമ്മളിൽ ഒരു നമ്മളെന്താണോ സങ്കല്പിക്കുന്നത് ആ സങ്കല്പം അനുസരിച്ചാണ് നമ്മുടെ ജീവിതം വരുന്നത്. ഞാൻ ഭീരുവാണ് എന്ന് ഞാൻ വിശ്വസിച്ചു വന്നാൽ ഞാൻ ഓരോ പ്രശ്നത്തിനും കരയുകയും ബഹളം വയ്ക്കുകയും തളരുകയും ചെയ്യും. പക്ഷെ ഞാൻ അതിശക്തനാണ് എന്ന് നമ്മുടെ ഉള്ളിൽ ബോധ്യമുണ്ടെങ്കിൽ, ഞാൻ ആ ജ്യോതിസ്വരൂപനാണ് എന്ന ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ അതിശക്തരായ കഥാപാത്രങ്ങളായി ഉയരുക തന്നെ ചെയ്യും. അപ്പൊ നമ്മുടെ സങ്കല്പം എങ്ങനെയോ അങ്ങനെയാണ് നമ്മുടെ ജീവിതം വരുന്നത്. അപ്പോൾ ഇതിന് അജ്ഞാനത്തിൻ്റെ ഏഴ് ഭൂമികകളുണ്ട്. ആ ഭൂമികകൾ നമ്മൾ ചാടിക്കടക്കണം. പണ്ട് കുട്ടിക്കാലത്ത് നമുക്ക് കഥകൾ പറഞ്ഞു തരാറുണ്ട്. ഒരു രാജകുമാരൻ രാജകുമാരിയെ തേടി പോകുമ്പോൾ ഏഴ് സമുദ്രം കട ചാടിക്കടന്ന് മാത്രമേ ആ രാജകുമാരിയെ കിട്ടുകയുള്ളൂ. രാജകുമാരി എന്ന് പറയുന്ന വേറൊന്നുമല്ല, അന്ന് കഥ മാത്രമായിരുന്നു. ആ കഥയിൽ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. രാജകുമാരി എന്ന് പറയുന്നത് ശക്തി തന്നെയാണ്. ശക്തി തന്നെയാണ് ശക്തൻ. ആ ശക്തനിൽ നിന്നുണ്ടായതാണ് ശക്തി. അപ്പോൾ നമുക്ക് ജിജ്ഞാസ നിവൃത്തി, കാരണം പിന്നീട് നമുക്കൊന്നും അറിയാനില്ല എന്നുള്ള ഒരവസ്ഥ ഉണ്ടാകുന്നു. ചികീർഷ നിവൃത്തി, നമുക്കിനി ഒന്നും ചെയ്യാനില്ല. ജിഹാസ നിവൃത്തി, നമുക്കൊന്നും ഉപേക്ഷിക്കാനില്ല. പ്രേപ്സ നി നിവൃത്തി, നമുക്കിനി ഒന്നും നേടാനില്ല. ഭയനിവൃത്തി, നമുക്ക് ഭയമില്ല. ശോകനിവൃത്തി, നമുക്ക് ശോകമില്ല. സർവസങ്കല്പ നിവൃത്തി, സർവസങ്കല്പങ്ങളും അസ്തമിക്കുന്നു. അങ്ങനെ ഏഴ് അജ്ഞാനത്തിൻ്റെ ഭൂമികകൾ മറികടക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഓരോന്നിലും ഭഗവാനെ കാണാൻ തുടങ്ങുക. ഓരോ ഒരു ചെടിയെ കണ്ടാലും അത് ഭഗവാൻ തന്നെയാണ്. പ്രപഞ്ചം തന്നെ, പ്രപഞ്ചത്തിൽ നിന്ന് ഉയർന്നു വന്നതാണത്. മനുഷ്യർ മാത്രമല്ല, എല്ലാവരും അത് തന്നെയാണ് എന്ന ഭാവ അദ്വൈതം നമ്മൾ പഠിക്കണം. ഓരോ നിമിഷവും നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഏത് സമയവും ഈ ചിന്ത നമ്മളിൽ ഉണ്ടായിരിക്കണം. ഞാൻ ചെയ്യുന്നു എന്ന് പറയുമ്പോഴും ഉള്ളിലുള്ള ഞാനെ സങ്കല്പിക്കാൻ നമുക്ക് കഴിയണം. ആ ശക്തിയാണ്. ആ ശക്തിയില്ലെങ്കിൽ നമ്മുടെ ശരീരം ജഡമായി ഇവിടെ കിടക്കും. ഒന്നും ചെയ്യാനുള്ള ശക്തി നമുക്കുണ്ടാവില്ല. അല്ലെങ്കിൽ എത്ര വലിയ രോഗം ബാധിച്ചാലും ആ രോഗത്തിൽ നിന്ന് നമ്മൾ ഉയർന്നെഴുന്നേക്കും.
ഉയർത്തെഴുന്നേൽക്കാൻ നമുക്ക് സാധിക്കും. ഞാൻ അതിശക്തനാണ്, എനിക്ക് മരണമില്ല എന്ന്. നമുക്ക് മരി മരണമില്ല. ഈ സത്യത്തെ കണ്ട ആള് പ്രകൃതിയെ, ആ മരണത്തെ കീഴടക്കിയവനാണ്. മരണം, പ്രാണൻ ഇല്ലാതാകുന്നതാണ് മരണം. നമ്മൾ മരി മരിക്കുന്നു. മരിച്ചതിന് ശേഷം എന്ന് വെച്ചാൽ ജി പ്രാണന്റെ ചലനം മുഴുവനും തീർന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ശക്തി ശക്തനിൽ ചെന്നലിയുന്നത്. അപ്പോൾ പിന്നെ മരണമില്ല. ശരീരം നഷ്ടപ്പെടുമായിരിക്കാം, പക്ഷേ ആ പ്രകാശം, ഞാൻ നേരത്തെ പറഞ്ഞു, പ്രപഞ്ചത്തിൻ്റെ നാലിൽ മൂന്ന് ഭാഗവും പ്രകാശമായിട്ട് നിൽക്കുകയാണ്. ഒരു കാൽഭാഗം മാത്രമാണ് ഇതുപോലെയുള്ള പ്രപഞ്ചമുള്ളത്. ആ പ്രപഞ്ചത്തിൽ വന്ന് ഒരു ശരീരത്തിൽ വന്ന് കൂടാതെ, അതിൽ ആ ഒരു കൂട്ടിൽ വന്ന് കയറാതെ സന്തോഷത്തോടു കൂടി ഇവിടെ പ്ര പ്രകാശമായി നിലനിൽക്കാൻ സാധിക്കും. അപ്പോൾ ഇത് കണ്ടെത്തുക എന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് ദുഃഖം എന്ന് പറയുന്നതില്ല, ഒന്നിനെപ്പറ്റിയും സംശയവുമില്ല, വിഷമവുമില്ല, ഇനിയൊന്നും അറിയാനുമില്ല, ഇനിയൊന്നും നേടാനുമില്ല, ഇനി എനിക്കൊന്നും ഉപേക്ഷിക്കാനുമില്ല, അങ്ങനെ സങ്കല്പവുമില്ല. ആ ഒരവസ്ഥയിൽ ചെന്നു ചേരാൻ മനുഷ്യന് കഴിയും. അതാണ് ഗുരു ഈ മുപ്പത്തഞ്ചാമത്തെ ശ്ലോകത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഒരു പതിനായിരം ആതിഥേയരൊന്നായി വരുവതുപോലെ വരും വിവേകവൃത്തി, അറിവിനെ മൂടും അനിത്യമായയാമി ഇരുളിനെ ഈർന്നെഴും. ചീന്തിയെറിഞ്ഞുകൊണ്ടാണ് ആ ശക്തി വരുന്നത്. ആദിസൂര്യനാണ്, ആത്മസൂര്യനാണ്. നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ആത്മാവാകുന്ന സൂര്യനുണ്ട്. ആത്മാവാകുന്ന സൂര്യൻ അങ്ങോട്ട് ജ്വലിക്കുമ്പോൾ ഈ ഇരുട്ട് മാറിപ്പോവും. അങ്ങനെ ഒരു ജീവിതമാകട്ടെ നിങ്ങളുടേത്. അടുത്ത ആഴ്ച ക്ലാസ് ഉണ്ടായിരിക്കുന്നതല്ല, ഓണം പ്രമാണിച്ച്. നന്ദി, നമസ്കാരം.